കട്ടിലിൽ ഒരു കുഞ്ഞു ടെഡിയെയും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ആമ്പലുവിനെ നോക്കി വൈദു അവളുടെ അടുത്തേക്ക് ഇരുന്നു. പതിയെ അവളുടെ തലയിൽ തലോടി. ഏതോ ഓർമ്മകൾ വൈദുവിൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. വേദ, അവൻ പതിയെ അവളെ വിളിച്ചു. അവളുടെ വയറിൽ മുഖമടുപ്പിച്ച് കിടക്കുവാണവൻ. ഡി, ഈ കുഞ്ഞു വയറ്റിൽ എനിക്കൊരു വാവയെ വേണം, എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ, അവൻ വയറിൽ മുഖമമർത്തിക്കൊണ്ട് പറഞ്ഞു. ഇന്ദ്രേട്ടാ, അവന്റെ താടി കൊണ്ട് ഇക്കിളിയായതും അവൾ അവൻ്റെ മുടിയിൽ കൈകോർത്ത് വിളിച്ചു. ഉഫ് പെണ്ണേ, ഇങ്ങനെ വിളിക്കല്ലേ, ഇന്നിനി എൻ്റെ മോള് താങ്ങില്ല. ഛി പോടാ, ഏതു നേരവും വഷളത്തരം മാത്രം പറയൂ. എഴുന്നേറ്റേ. അവൾ അവനെ തട്ടി മാറ്റി എഴുന്നേൽക്കാൻ നിന്നു. അടങ്ങിക്കിടക്കടി, പിന്നെ ഞാൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് വേണം, അതിനുള്ള പരിശ്രമം ഞാൻ തുടങ്ങി, അവൻ വീണ്ടും അവളുടെ വയറിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വൈദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇങ്ങനെയൊരു കുഞ്ഞുണ്ടെന്ന് പോലും അറിയില്ല. മനഃപൂർവ്വം ചെയ്തതല്ല, ക്ഷമിക്കാൻ കഴിയുമോ എന്നറിയില്ല, എങ്കിലും മാപ്പ് പറയുക, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. കുഞ്ഞിക്കൈകൾ മുഖത്ത് പരതിയപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. അവൾ ആ കുഞ്ഞിക്കൈയിൽ പിടിച്ച് ഉമ്മ വെച്ചു. അമ്മയുടെ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റു, എഴുന്നേറ്റല്ലോ, അവൾ കൊഞ്ചലോടെ പറഞ്ഞു. വാ, അമ്മയുടെ മോളെ അമ്മ കുളിപ്പിച്ച് സുന്ദരിയാക്കി തരാം. വൈദു അത് പറഞ്ഞ് കുഞ്ഞിനെ എടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് കുഞ്ഞിന് ഉടുപ്പിടിപ്പിച്ചു കൊടുത്തു. വൈദുവും ഫ്രഷായി വന്നു. അമ്മയെ വിളിച്ച് മൂന്ന് പേരും ഒരുമിച്ച് ഫുഡ് കഴിക്കാനിരുന്നു. മോളെ വൈദു, നീ ഇന്ന് നേരത്തെ വരുമോ? സരസ്വതിയമ്മ ചോദിച്ചു. എന്താ അമ്മേ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അത് മോളെ, എൻ്റെ മരുന്ന് കഴിഞ്ഞു, ഡോക്ടറെ ഒന്ന് കാണിക്കാൻ പോകണം, അവളെ നോക്കാതെ പറഞ്ഞു. അമ്മയ്ക്ക് തല്ല് കിട്ടാത്ത നല്ല കുറവുണ്ട് കേട്ടോ. എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ് മരുന്ന് കഴിക്കാൻ കാത്തു നിൽക്കരുതെന്ന്. വൈദു അവരെ നോക്കി ശ്വാസനസ്വരത്തിൽ പറഞ്ഞു. അമ്മമ്മച്ചു നല്ല ചല്ല് കൊക്കമ്മേ, പറഞ്ഞത് കേൾക്കാത്ത കുട്ടികൾക്ക് ചല്ല് കൊക്കും. ആമ്പലു അമ്മമ്മയെ നോക്കി പറഞ്ഞു. എടി കാന്താരി, നീ ആള് കൊള്ളാലോ. ഇനി നീ ഇങ്ങോട്ട് വാ അമ്മമ്മേ, നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞ് അവർ പിണക്കത്തോടെ അവളോട് പറഞ്ഞു. അമ്മമ്മ പിണങ്ങിയെന്ന് കണ്ടതും അവൾ വേഗം അമ്മയുടെ അടുത്തേക്ക് തിരിഞ്ഞു. പാവം അമ്മമ്മ, ഇനി തെയ്യൂല, നല്ല അമ്മയല്ലേ, വക്ക് പറയണ്ട, ആമ്പലു ചുണ്ടു ചുളുക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും വൈദുവും അമ്മയും ചിരിച്ചു. എൻ്റെ കുഞ്ഞിപ്പെണ്ണേ, നീ ആൾ കൊള്ളാലോ, വൈദു അവളുടെ കവിളിലൊന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ആമ്പലു കുഞ്ഞിപ്പല്ല് കാട്ടി ചിരിച്ചു. യാദവും ടീമും കേരളത്തിലെത്തി ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് കോൾ വരുന്നത്. ഡിസ്പ്ലേയിലെ ആ പേര് കണ്ടതും അവൻ വേഗം ഫോണെടുത്തു. ഹലോ മോനെ യദു, സുഖമാണോ നിനക്ക്? സുഖമാണച്ചാ. മോൻ നാട്ടിലുണ്ടോ? ഇല്ല, ഷൂട്ടിങ്ങിന് വേണ്ടി കേരളത്തിൽ വന്നിരിക്കുവാണ്. ഉം, തിരക്ക് കഴിഞ്ഞ് മോൻ ഇവിടെ വരെ ഒന്ന് വരാമോ? വരാം, പക്ഷെ തനിച്ചല്ല, അച്ഛൻ്റെ മകളുമുണ്ടാകും എൻ്റെ വാമഭാഗത്ത്. മോനെ, ഞാൻ പിന്നെ വിളിക്കാം അച്ഛാ. ഫോൺ കട്ട് ചെയ്ത് അവൻ സീറ്റിൽ ചാരിയിരുന്നു. എൻ്റെ പ്രണയത്തിൻ്റെ ചൂടിൽ ഇനിയും നീ അലിയണം. നിന്നിലലിയാൻ ഇനിയൊരു കാത്തിരിപ്പില്ല. നിന്റെ മാത്രം പ്രാണനായവൻ ഇന്ന് നിന്നിൽ എത്രയോ ദൂരെയാണ്. തിരിച്ചു വന്നിരിക്കും വീണ്ടും നിന്നിലേക്ക് വന്നു ചേരാൻ. എന്നിൽ നിന്ന് നീ അകന്നു പോകാതെ കഴിയാതെ ഒരു ബന്ധനം ഞാൻ തീർക്കും.
ഭക്ഷണം കഴിക്കൽ എല്ലാം കഴിഞ്ഞ് വൈദു കുഞ്ഞിനോടും അമ്മയോടും പറഞ്ഞ് സ്കൂളിലേക്ക് ഇറങ്ങി. എന്നത്തെയും പോലെ അവളുടെ കൂടെ കുറച്ച് കുട്ടികളുമുണ്ട്. എല്ലാവരും ഈ ഗ്രാമത്തിൽ സിനിമാ ഷൂട്ടിംഗ് നടക്കുന്നതിനെക്കുറിച്ച് പറയുവാണ്. വൈദു എല്ലാവരുടെയും സംസാരം കേട്ടുകൊണ്ട് മുന്നോട്ട് നടന്നു. കുറച്ചു നടന്ന് കവലയിലെത്തിയപ്പോൾ അവിടെയുള്ള ഫ്ലെക്സ് കണ്ടതും വൈദു തറഞ്ഞു നിന്നു. അവളുടെ ശരീരം കുഴയാൻ തുടങ്ങി. വൈകുന്നേരം സന്ധ്യ മയങ്ങാൻ നേരത്താണ് യാദവും ടീമും മഞ്ചാടിക്കുന്നിലെത്തി. അവിടെ ഒരു വീട് അവർക്ക് വേണ്ടി റെഡിയാക്കിയിരുന്നു. ഗ്രാമമായതുകൊണ്ട് സിറ്റി പോലെ വലിയ ഹോട്ടലുകളൊന്നുമില്ല. യാദവിന് ആ വീടും ഗ്രാമവും പരിസരവും ഒരുപാട് ഇഷ്ടമായി. അവൻ്റെ മുറിയിൽ എല്ലാവിധ സൗകര്യവും ഒരുക്കിയിരുന്നു. രണ്ട് തട്ടുള്ള പഴയ മോഡൽ വീടാണ്. പക്ഷേ എങ്കിലും അവിടെ ഒരു എനർജി ഉള്ള പോലെ തോന്നി. യാത്രാക്ഷീണം കാരണം രാത്രിയിലെ ഫുഡ് കഴിച്ച് അവർ കിടന്നു. ബാക്കിയുള്ളവർ നാളെയാണ് ഷൂട്ടിങ്ങിന് വേണ്ടി എത്തുന്നത്. സ്കൂളിലെത്തിയ വൈദുവിൻ്റെ മനസ്സിൽ ആകെ ഒരു തളർച്ചയായിരുന്നു. എത്രയൊക്കെ മനസ്സിനെ നിയന്ത്രണത്തിലാക്കാൻ നോക്കിയിട്ടും അവൾ തളർന്നുപോയി. ഓടി ഒളിച്ചാലും തൻ്റെ ഭൂതകാലം തനിക്ക് ചുറ്റും വലയം ചെയ്തുകൊണ്ടേയിരിക്കും. ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. സത്യങ്ങൾ അറിഞ്ഞ് തന്നിലേക്കെത്താൻ എളുപ്പമാണ്. ആരൊക്കെ തടഞ്ഞു വെച്ചാലും തനിക്കരികിലേക്ക് അവൻ വരും. അവളുടെ ഉള്ളിൽ ഭയം ഉടലെടുത്തു. ആമ്പലു, അതായിരുന്നു അവളുടെ പേടി. അവളുടെ മകളെ അവളിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയാൽ തളർന്നു പോകും. വൈദു ഇരുന്നു വിയർക്കാൻ തുടങ്ങി. ടീച്ചറെ! കുട്ടികളുടെ വിളിയാണ് അവളെ ഉണർത്തിയത്. വൈദു ഞെട്ടി. പിന്നെ എല്ലാം മാറ്റിവെച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. വൈകുന്നേരം വരെ നിൽക്കാതെ ഹാഫ് ഡേ ലീവ് പറഞ്ഞ് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയതും അവളെ കണ്ട് സരസ്വതിയമ്മ ചോദിച്ചു, എന്തു പറ്റി മോളെ, ഇന്ന് സ്കൂൾ നേരത്തെ വിട്ടോ? അതമ്മേ, എനിക്ക് തീരെ വയ്യ, ഭയങ്കര തലവേദന. എന്തു പറ്റി തലവേദന? പനി വല്ലതുമുണ്ടോ? അവരവളുടെ നെറ്റിയിൽ തൊട്ടു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, തലവേദനയാണ്, ഒന്ന് കിടന്നാൽ മാറും. മോളെവിടെ അമ്മ? ഇതുവരെ ടോമിയുടെ കൂടെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ കിടന്നുറങ്ങി. ഞാൻ കൊണ്ടുപോയി റൂമിൽ കിടത്തി. ഉം, ഞാനൊന്ന് പോയി മേൽ കഴുകി കുറച്ചു നേരം കിടക്കട്ടെ. ആ, മോള് പോയി കിടന്നോ. അവൾ വേഗം റൂമിലേക്ക് ചെന്ന് വാഷ്റൂമിൽ കയറി വാതിലടച്ച് ഷവറിൻ്റെ ചോട്ടിൽ നിന്നു. കുറച്ചു നേരം അങ്ങനെ നിന്ന് അവൾക്ക് കുറച്ച് ആശ്വാസം തോന്നി. അവൾ ടവലെടുത്ത് ഡ്രസ്സ് മാറ്റി പുറത്തേക്കിറങ്ങി. കട്ടിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അടുത്തേക്ക് കിടന്നു. കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കിടന്നു. അമ്മയുടെ ചൂട് തട്ടിയതും ആമ്പലു അവളോട് ഒന്നുകൂടെ ചേർന്ന് കിടന്നു. വൈദുവിൻ്റെ ഓർമ്മകൾ ഭൂതകാലത്തിലേക്ക് പോയി. ഡി വൈദു, നീ വരുന്നില്ലെന്ന് തീരുമാനിച്ചോ? ഞാനില്ല, ഒരു ഓഞ്ഞ സിനിമ, നിങ്ങൾ പോയി കണ്ടാൽ മതി. എടി പെണ്ണെ, നിനക്കിഷ്ടമല്ലെങ്കിൽ നീ കാണണ്ട. പിന്നെ നീ പറഞ്ഞ പോലെ ഓഞ്ഞ സിനിമ കാണാൻ ഇത്രയും തിക്കും തിരക്കുമായി ആളുകൾ വരുന്നുണ്ടെങ്കിൽ അതിലെ ഹീറോയുടെ പവറാണ്. ഓഹോ, ഞാൻ അറിഞ്ഞില്ല. ആരാണാവോ ആ ഹീറോ? യൂത്തിൻ്റെ രോമാഞ്ചമായ പെൺകുട്ടികളുടെ super hero the S R. S R? അതെന്ത് പേരാണ്? അങ്ങനെ അയാളുടെ പേര്. നിനക്ക് താല്പര്യമില്ലല്ലോ, അപ്പോൾ ഇത്രയും അറിഞ്ഞാൽ മതി. ഞങ്ങൾ ഏതായാലും പടം കണ്ടിട്ട് വരുന്നുള്ളൂ. ഓ ആയിക്കോട്ടെ, ഞാൻ വീട്ടിൽ പോകുവാണ്, ബായ്. അതും പറഞ്ഞ് അവൾ പോയി. ഇതാണ് വി ഫോർ ഗേൾസ്, മനസ്സിലായില്ലേ? വൈദേഹി, വർഷ, വീണ, വേണി. അതുകൊണ്ട് ഇവർ തന്നെ ഇട്ടതാണ് വി ഫോർ ഗേൾസ് എന്ന്. നാലുപേരും ഗംഭീര ഡാൻസേഴ്സാണ്. വൈദു ആണ് ക്യാപ്റ്റൻ. ഇപ്പോൾ അവർ മാളിൽ വന്നതാണ്. ഷോപ്പിംഗ് കഴിഞ്ഞ് സിനിമയ്ക്ക് പോകാൻ വേണ്ടി നിന്നപ്പോൾ വൈദു വരുന്നില്ല എന്ന് പറഞ്ഞു. കുട്ടിക്ക് ഇപ്പോൾ വരുന്ന ചോക്ലേറ്റ് പയ്യന്മാരുടെ പടങ്ങൾ ഇഷ്ടമല്ല, അത് തന്നെ കാരണം.
അതുകൊണ്ട് ബാക്കി മൂന്ന് പേരോടും പറഞ്ഞ് അവൾ വീട്ടിലേക്ക് പോയി. പക്ഷേ ഇതൊന്നുമല്ല യഥാർത്ഥ കാരണം. ഈ എസ് ആറുമായിട്ട് കുട്ടിക്ക് ചെറിയ ഫ്ലാഷ് ബാക്ക് ഉണ്ട്, അത് പിന്നെ പറഞ്ഞു തരാം. വൈദു നേരെ പോന്നത് വീട്ടിലേക്കാണ്. വീട്ടിലെത്തിയതും അച്ഛനും അമ്മയും ഏട്ടന്മാരും അനിയത്തിയും റെഡിയായി നിൽക്കുന്നുണ്ട്. അല്ല, നിങ്ങളിതെങ്ങോട്ടാ? ഞങ്ങൾ സിനിമയ്ക്ക്, നീ വരുന്നുണ്ടെങ്കിൽ വേഗം റെഡിയായി വാ, അച്ഛൻ പറഞ്ഞു. ഏത് സിനിമയ്ക്കാണ് പോകുന്നേ? ചേച്ചി, എസ് ആറിൻ്റെ പുതിയ പടം ഇന്ന് റിലീസാകുന്നത്, വിധു പറഞ്ഞു. ഓ അതാണോ, നിങ്ങൾ പോയിക്കോ, ഞാൻ വരുന്നില്ല. എന്നാ ഞങ്ങൾ പോയിട്ട് വരാം, അമ്മ അവളോട് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കോ? എന്നാ നീയും പോര്, അച്ഛൻ പറഞ്ഞു. ഞാനില്ല, വേറെയും സിനിമ ഉണ്ടല്ലോ, നിങ്ങൾക്കെന്താ അതിന് പോയാൽ? ഞങ്ങൾക്കിഷ്ടം ഈ സിനിമയാണ്, നീ വേണമെങ്കിൽ പോര്, ഇല്ലെങ്കിൽ അവിടെ നിന്നോ, അമ്മ അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിലും നിങ്ങൾക്ക് ആ കാലൻ്റെ സിനിമയ്ക്ക് പോകാൻ വലിയ താല്പര്യമാണല്ലോ. ഡീ പെണ്ണെ, നീ ഇപ്പോഴും അവനോട് കലിപ്പിലാണോ? ചെറുപ്പത്തിൽ നടന്ന കാര്യമല്ലേ അത്, അവന് ചിലപ്പോൾ ഓർമ്മ പോലും കാണില്ല, വിദ്തു പറഞ്ഞു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അതുകൊണ്ട് ഞാൻ മറന്നിട്ടുമില്ല. നിങ്ങൾ പോയി സിനിമ കണ്ടോ, ഞാനില്ല. അതും പറഞ്ഞു വൈദു ചാടിത്തുള്ളി അകത്തേക്ക് പോയി. അവളുടെ പോക്ക് കണ്ട് എല്ലാവരും ചിരിച്ചു. ഇത് മേലേപ്പാട്ട് വീട്. ശ്രീരാഗിനും കാർത്തികയ്ക്കും ഇവർക്ക് നാല് മക്കളാണ്. വരുൺ, വൈദേഹി, വൈദേഹ്, വേദിക. വരുണും വൈദേഹും അച്ഛൻ്റെ കൂടെ ബിസിനസ്സിൽ കൂടെ കൂടി. വൈദു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. വേദു പ്ലസ് ടു പഠിക്കുന്നു. ഏട്ടന്മാരുടെ പുന്നാരി അനിയത്തിയാണ് വൈദേഹി. വൈദേഹി ഡിഗ്രി കഴിഞ്ഞു. ഇപ്പോൾ നൃത്തം പഠിക്കുന്നു. ചെന്നൈയിലാണ് ഇവർ താമസിക്കുന്നത്. വൈദേഹിയുടെ ജീവവായു തന്നെ നൃത്തമാണ്. ഏതുതരം നൃത്തവും അവൾക്കിഷ്ടമാണ്. എന്നാൽ അവൾക്ക് കൂടുതലിഷ്ടം കഥക്കിനോടായിരുന്നു. എല്ലാവരും നിറഞ്ഞ ഒരു സന്തുഷ്ട കുടുംബമായിരുന്നു വൈദുവിൻ്റേത്. ഡാ യാദ്, നീ ഇനി സിനിമ ചെയ്യുന്നില്ലേ? അവൻ്റെ കൂട്ടുകാരൻ അഭി ചോദിച്ചു. പുതിയ പ്രൊജക്റ്റുണ്ട്, അത് കഴിയാതെ ഡേറ്റ് കൊടുക്കുന്നില്ല. ഡാ, എന്തായാലും നീ അങ്ങ് ക്ലിക്കായി, തെന്നിന്ത്യൻ സൂപ്പർ ഹീറോ ആയി. ഒന്ന് പോടാ, എനിക്ക് ഇതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ സിനിമ ചെയ്യാൻ എൻ്റെ അടുത്ത് വരുന്നവരെ മടക്കി അയക്കുന്നില്ല എന്ന് മാത്രം. പിന്നെ നിനക്കറിയുന്നതല്ലേ അപ്പയുടെ കാര്യം. അതറിയാം ഡാ. പിന്നെ ഇന്ന് ഫിലിം റിലീസല്ലേ, നീ വരുന്നില്ലേ? ഇല്ലടാ, എനിക്കെന്തോ വരാനൊരു മൂഡില്ല. എന്തു പറ്റിയടാ? ഒന്നുമില്ല, എനിക്കെന്തോ. എന്താടാ? എടാ നീ എനിക്ക് മടുത്തു ഈ സിനിമ പബ്ലിസിറ്റി എല്ലാം കൂടെ വട്ട് പിടിക്കുന്നു. എന്നാ നിനക്കൊരു ബ്രേക്ക് എടുത്തൂടെ? എടുക്കണം, ഒരു പ്രൊജക്റ്റ് കൂടെ ഉണ്ട്, അത് കഴിഞ്ഞ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും പോയതും വൈദു മാത്രം വീട്ടിൽ ഒറ്റയ്ക്കായി. അവൾ ഫ്രഷായി വന്ന് കഴിക്കാനുള്ളതെടുത്ത് ടി വി ഓൺ ചെയ്തു. അതിൻ്റെ മുന്നിലിരുന്നു. ടി വി ഓൺ ചെയ്തതും നമ്മുടെ എസ് ആറിൻ്റെ പാട്ടായിരുന്നു. ഓ, ഈ കാലം ടി വി കാണാൻ സ്വസ്ഥത തരില്ലേ? അവൾ വേഗം ടി വി ഓഫാക്കി ഫോൺ എടുത്തു. വാട്സപ്പ് എടുത്ത് സ്റ്റാറ്റസ് നോക്കി. അതിലൊരുവിധം എല്ലാവരുടെയും സ്റ്റാറ്റസ് എസ് ആറിൻ്റെ പുതിയ പടത്തിൽ ഹിറ്റായ പാട്ടായിരുന്നു. ഓ എൻ്റെ ദൈവമേ, ഈ കാലൻ ഇവിടെയും. അവൾ ഫോൺ വെച്ചു. കഴിച്ച പ്ലേറ്റ് എടുത്ത് കിച്ചണിൽ പോയി പാത്രം കഴുകി വെച്ച് വീണ്ടും ടി വി ഓൺ ചെയ്തു. അവിടെ ഇരുന്നു. ഇപ്രാവശ്യം കൊച്ചിൻ്റെ ഭാഗ്യം കൊണ്ട് എസ് ആറിൻ്റെ പാട്ട് ഒന്നും വന്നില്ല. കുറച്ചു നേരം ടി വി കണ്ട് നേരം കഴിച്ചു കൂട്ടി. അപ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്.
യാദവ് വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴാണ് അവൻ്റെ അച്ഛൻ്റെ ചെറിയ പെങ്ങളും കുടുംബവും അവിടെ ഇരിക്കുന്നത് കണ്ടത്. അവൻ ചിരിയോടെ അവരുടെ അടുത്തേക്ക് ചെന്ന് വിശേഷം ചോദിച്ചു. അവർക്കൊരു മകനാണ് ശ്രാവന്ത്. യാദവിൻ്റെ കൂട്ടുകാരനാണവൻ. ഇവിടെയാണ് താമസം. പിന്നെയുള്ളത് ഒരു മകൾ ശ്രാവണി. യാദവിനെ ഇഷ്ടമാണ്. ഒരുപാട് തവണ അവനെ പ്രപ്പോസ് ചെയ്തെങ്കിലും അവൻ റിജക്റ്റ് ചെയ്തു. എന്നാൽ അവളും വാശിയിലാണ് അവനെ കെട്ടു എന്ന്. യാദവ് കുറച്ചു നേരം അവിടെ ഇരുന്ന് അവൻ്റെ റൂമിലേക്ക് പോയി. ഫ്രഷായി വന്ന് മുഖം തുടച്ച് ടവൽ സ്റ്റാൻഡിലിട്ട് അവൻ ബാൽക്കണിയിൽ പോയിരുന്നു. യാദവിന് അവിടെ ഇരിക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ്. അവിടെ പലതരം റോസാപ്പൂക്കൾ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അവൻ തന്നെ വെച്ചതാണ് ചട്ടിയിൽ. വെയിലും മഴയുമെല്ലാം തട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവൻ അവിടെയുള്ള ബീൻ ബാഗിലിരുന്നു. ഫോണെടുത്ത് ഓരോന്ന് സെർച്ച് ചെയ്യുമ്പോഴാണ് അവൻ്റെ കണ്ണിൽ ഒരു പ്രൊഫൈൽ പെടുന്നത്. വൈദേഹ് ശ്രീരാഗ്, ശ്രീരാഗങ്ങളുടെ മകൻ, my childhood friend. അവൻ വേഗം പ്രൊഫൈൽ സെർച്ച് ചെയ്തു. കോണ്ടാക്ട് ലിസ്റ്റിൽ നമ്പർ ഉണ്ടായതിനാൽ വിളിച്ചു. ഒരു പ്രാവശ്യം വിളിച്ചു എടുക്കാതെ വന്നതും അവൻ പിന്നെ വിളിച്ചില്ല. യാദവിൻ്റെ ഓർമ്മകൾ കുട്ടിക്കാലത്തേക്ക് പോയി. അഭിറാം എന്ന അഭിയും പിന്നെ ശ്രാവണും ഞാനുമായിരുന്നു സ്കൂളിൽ ഒരുമിച്ച് പോയിരുന്നത്. അന്ന് അച്ഛൻ്റെ ഫ്രണ്ട് ശ്രീരാഗ് അങ്കിൾ ഞങ്ങളുടെ അടുത്തൊരു ഫ്ലാറ്റിൽ താമസിച്ചിരുന്നത്. അച്ഛൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ് ശ്രീരാഗ് അങ്കിൾ. മലയാളി ഫാമിലി ആയതുകൊണ്ട് ഞങ്ങളുടെ ഫാമിലിയും തമ്മിൽ വേഗം കൂട്ടായി. ഞങ്ങളെല്ലാത്തിനും ഒരുമിച്ചായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ് അവർ വേറെ എവിടേക്കോ പോയി. ഞാനും അഭിയും ശ്രാവണും സ്റ്റേറ്റ്സിലും പോയി. പിന്നെ യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായില്ല. അവൻ്റെ ഓർമ്മയിൽ ആ പത്തു വയസ്സുകാരി വന്നു. രണ്ട് സൈഡിലും മുടി പിന്നിയിട്ട് കണ്ണുകൾ വാലിട്ട് എഴുതി ചിരിക്കുമ്പോൾ കൂമ്പിയടയുന്ന കണ്ണുകളുള്ള ആ കൊച്ചു പെണ്ണ്, തന്നോട് മാത്രം എപ്പോഴും തല്ലുകൂടുന്ന ആ കുറുമ്പി പെണ്ണിനെ. ഒരിക്കൽ സ്കൂൾ വിട്ട് വന്ന ഞാനും അഭിയും ശ്രാവണും വിദ്യുവിൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയതും വിദ്യുവിനോട് ചോദിച്ച് വാഷ്റൂമിലേക്ക് പോയി. വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിയ ഞാൻ കാണുന്നത് വസ്ത്രം മാറുന്ന അവൻ്റെ അനിയത്തിയാണ്. അന്ന് ആദ്യമായിട്ടാണ് ഞാൻ അവളെ കാണുന്നത്. ചുരിദാർ ഊരി ഒരു ടവലെടുത്ത് തിരിഞ്ഞതും എന്നെ കണ്ടതും അവൾ ഒച്ച വെച്ചു. അവളുടെ ഒച്ചയാണ് എന്നെ അവളിൽ നിന്ന് നോട്ടം മാറ്റിയത്. അവളുടെ ശബ്ദം കേട്ട് ആരെങ്കിലും വന്നാൽ അവളുടെ കോലം എല്ലാവരും കാണും എന്നായതും അവളെയും പിടിച്ച് നേരെ ബാത്റൂമിൽ കയറ്റി ഞാൻ പുറത്തേക്ക് നിന്നു. ശബ്ദം കേട്ടു വിദ്യു വന്നു. എടാ, എന്താ ശബ്ദം? വൈദ്യുവിൻ്റെ ഒച്ച കേട്ടല്ലോ. ഓ അതോ, അത് നിന്റെ അനിയത്തി പാറ്റയെ കണ്ടു പേടിച്ചതാ. എന്നിട്ട് അവളെവിടെ? ബാത്റൂമിൽ കയറി വാതിലടച്ചു. നീ ഇങ്ങോട്ട് പോര്, ആ പെണ്ണ് ഇനി അതിനാവും അടുത്ത ബഹളം. യാദവ് തലയാട്ടി വിദ്യുവിൻ്റെ കൂടെ പോന്നു. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അടഞ്ഞുകിടക്കുന്ന ബാത്റൂമിലേക്കായിരുന്നു. പിന്നീട് ഞങ്ങൾ എപ്പോൾ കണ്ടാലും വഴക്കാണ്. അന്ന് ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് വിദ്യുവിനോട് പറഞ്ഞു. അന്നവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വെറുതെയല്ല അവൾ നിന്റെ പേര് കേൾക്കുമ്പോൾ എന്നെ കടിച്ചു കീറാൻ വരുന്നത്. ആ പെണ്ണിനോട് ഞാൻ അന്ന് പറഞ്ഞു അവന് അറിയാതെ പറ്റിയതാകുമെന്ന്. പെണ്ണ് കേൾക്കാൻ കൂട്ടാക്കണ്ടേ? പിന്നീട് അവർ അവിടെ നിന്ന് പോയി. പക്ഷേ ആ പത്തു വയസ്സുകാരി ഇന്നും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുവാണ്. പതിനാറുകാരന് ആ പത്തു വയസ്സുകാരിയോട് പ്രണയമാണെന്ന് പിന്നീടുള്ള ദിനങ്ങൾ തെളിയിച്ചു തന്നു. ഇന്നും വീണ്ടും അവളിലേക്കെത്താൻ തനിക്കൊരു തുമ്പ് കിട്ടിയതുപോലെ.
വൈദു നൃത്തവും പ്രോഗ്രാമുമെല്ലാമായി നടന്നു. ഇടയ്ക്ക് അവർ ഒരുമിച്ചൊരു ഔട്ട്ഡോർ ഷൂട്ടിങ്ങായി ചെന്നൈയിൽ തന്നെയുള്ള ഒരു അമ്പലത്തിലേക്ക് പോയി. അവിടെ തന്നെ അന്ന് ഒരു ഫിലിം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. വൈദുവും ടീമും പ്രോഗ്രാമെല്ലാം കഴിഞ്ഞു തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് അവരുടെ അടുത്തേക്ക് ആ ഫിലിമിൻ്റെ ഡയറക്ടർ വന്ന് അവരോട് ചോദിച്ചത് അവരുടെ ഫിലിമിൽ ഒരു ഡാൻസ് പ്രോഗ്രാം ചെയ്തു തരാൻ പറ്റുമോ എന്ന്. അവർ ഓക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് അറിയുന്നത് യാദവിൻ്റെ ഫിലിമാണ് അതെന്ന്. വൈദു മുടക്കാൻ നോക്കിയെങ്കിലും ബാക്കിയുള്ളവർ അവളുടെ കാല് പിടിച്ച് അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. അവസാനം അവൾക്ക് സമ്മതമില്ലാതെ ഓക്കെ പറഞ്ഞു. പിറ്റേന്ന് അവർ ഷൂട്ടിങ്ങിന് വേണ്ടി പുറപ്പെട്ടു. യാദവ് രാവിലെ തന്നെ ഷൂട്ടിങ്ങിന് വേണ്ടി റെഡിയായി ലൊക്കേഷനിലേക്ക് പോയി. ഒരു സ്കൂൾ ഓഡിറ്റോറിയം. അവിടെ നടക്കുന്ന ഡാൻസ് പ്രോഗ്രാമിൽ തൻ്റെ നായികയെ ആദ്യമായി കണ്ടുമുട്ടുന്ന നായകൻ, അതാണ് സീൻ. ഇന്നലെയാണ് ഡയറക്ടർ വിളിച്ചു പറഞ്ഞത് ഡാൻസിന് പറ്റിയ ടീം കിട്ടിയെന്ന്. യാദവ് ലൊക്കേഷനിലെത്തി കോസ്റ്റ്യൂമെല്ലാം ഇട്ട് റെഡിയായി അവിടെ ഇരിക്കുവാണ്. അപ്പോഴാണ് അവൻ ആ പേര് കേട്ടത്. വൈദേഹി, താനും തൻ്റെ ടീമും റെഡിയാണോ? Yes sir. ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയതും അവൻ ആളെ കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് ഷൂട്ടിംഗ് തുടങ്ങി. ഷൂട്ടിംഗ് തുടങ്ങി ഡാൻസ് ചെയ്ത് മുന്നിലേക്ക് വന്ന ആളെ കണ്ടതും യാദവിൻ്റെ കണ്ണുകൾ തിളങ്ങി. അവൻ കണ്ണുകൾ ചിമ്മാതെ അവളെ നോക്കി നിന്നു. Cut it, take okay. ആ ശബ്ദമാണ് യാദവിനെ ഉണർത്തിയത്. സർ സൂപ്പറായിരുന്നു, ശരിക്കും ബ്യൂട്ടിഫുൾ, ഡയറക്ടർ യാദവിനെ പ്രശംസിച്ചു. പക്ഷേ നമ്മൾക്കല്ലേ അറിയൂ ചെക്കൻ അവൻ്റെ നായികയെ കണ്ട് ഫ്ലാറ്റായതാണെന്ന്.